ഓവർ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇൻഫിനിറ്റി 193 എടുത്തു. പക്ഷേ തൈറൻ സിസി 7 വിക്കറ്റ് നഷ്ടത്തിൽ അത് മറികടന്നു. കപ്പേറ്റ് വാങ്ങുന്നു അഷറഫിൽ നിന്ന് ക്യാപ്റ്റൻ ഷെഫീഖ്. തൈറൻ സിസിയുടെ ഒരു കൂറ്റൻ ഷോട്ട്, സിക്സ് നേടുന്ന ആദ്യ പന്തിൽ തന്നെ. പന്ത് 7 നഷ്ടമായിരിക്കുന്നു. രാഹുൽ സ്ട്രൈക്കിൽ. ആദ്യ പന്ത് തന്നെ ലെഗ് സൈഡിലേക്ക് ഒരു സിക്സർ നേടിയിരിക്കുന്നു. ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ഇന്ന് 20 ഓവർ മത്സരത്തിന്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇൻഫിനിറ്റി 11 തൈറൻ CC തമ്മിലാണ് മത്സരം. മത്സരം ആരംഭിക്കുന്നതുള്ളൂ. ഇൻഫിനിറ്റിക്ക് ടോസ് ലഭിച്ചു. ടോസ് ലഭിച്ച ഇൻഫിനിറ്റി ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നു. 20 ഓവർ മത്സരമാണ്. തൈറൻ സിസിയുടെ പ്ലേയേഴ്സ് തയ്യാറാകുന്നു. എന്തായാലും അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നല്ലൊരു മത്സരം എന്ന് പ്രതീക്ഷിക്കാം. മത്സരം നടക്കുന്നത് ദമാക് ഹിൽസ് ഗ്രൗണ്ടിലാണ്. എന്തായാലും ഇതിന്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കും. ഇൻഫിനിറ്റിക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നത് വിനീത് ആൻഡ് താരിഖാണ്. 20 ഓവർ മത്സരമാണ്. മത്സരം ആരംഭിക്കുന്നു. തൈറൻ സിസിക്ക് വേണ്ടി ബോൾ ചെയ്യുന്നു റഫീഖ്. ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു റഫീഖ്. താരിഖാണ് സ്ട്രൈക്കിലുള്ളത്. ഓ, single run. വീണ്ടും ഒരു സിംഗിൾ റൺ. കേട്ടോ. ഓ, പന്ത് ബൗണ്ടറിയിലേക്ക്. വിനീതിന്റെ നല്ലൊരു ഓഫ് സൈഡ് ഷോട്ട്. വിനീത്, ഓഹോ, നല്ലൊരു ബോളായിരുന്നു. ഒരു ഡോട്ട് ബോൾ. വീണ്ടും റഫീഖ് ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ വിനീത്. ഓഹോ, റൺ നേടാൻ കഴിയുന്നില്ല. ഒരു ഫുൾ ടോസ് ബോൾ ഫീൽഡറുടെ നേരെ.
സ്ട്രൈക്കിൽ വിനീത്, ബൗൾ ചെയ്യുന്നു മുജീബ്. ഓഫിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡറുടെ നേരെ മുബാറക് കൈകളിൽ ഒതുക്കുന്നു. ആദ്യ വിക്കറ്റ്. 50 നേടിയിരിക്കുന്നു. ഓപ്പണിംഗ് ഇറങ്ങി രാഹുലിന്റെ അടുത്ത ബോൾ ഒരു വൈഡ്. താരിഖ് ഇൻഫിനിറ്റിക്ക് വേണ്ടി 50 നേടി. 9ാമത്തെ ഓവർ കഴിഞ്ഞ് 10ാമത്തെ ഓവറിലേക്ക് കളി. ഓ, ഒരു ലോങ്ങിലെ ഒരു സിക്സർ നേടിയിരിക്കുന്നു ഇൻഫിനിറ്റിക്ക് വേണ്ടി താരിഖ്. അദ്ദേഹത്തിന് 8 റൺസിൽ നിൽക്കുമ്പോൾ ഒരു ലൈഫ് ലഭിച്ചിരുന്നു. അത് 50 ആക്കി മാറ്റുന്നു അദ്ദേഹം. ബാറ്റിംഗ് തുടരുന്നു 10ാമത്തെ ഓവറിലും. രാഹുൽ ഫീൽഡറുടെ നേരെ, അദ്ദേഹം ഔട്ടായി പുറത്തേക്ക്. എന്തായാലും മികച്ചൊരു ബാറ്റിംഗ് ആണ് താരിഖ് ഇൻഫിനിറ്റിക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ഓപ്പണിംഗ് ഇറങ്ങി 50 നേടി ടീമിനെ 10 ഓവർ കൊണ്ടുപോയിരിക്കുന്നു. 20 ഓവർ മത്സരമാണ്. ഇനി 10 ഓവർ കൂടി ശേഷിക്കുന്നു. 5 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. നിഷാദ് ബോൾ ചെയ്യാനെത്തുന്നു. അദ്ദേഹം ആദ്യം ഒരു ഓവർ വളരെ നന്നായി പന്തെറിഞ്ഞിരുന്നു. ആദ്യ പന്ത് 12ാമത്തെ ഓവറിൽ ഒരു കീപ്പർ ക്യാച്ച് മിസ്സായി പോകുന്നു. 11 ഓവറിൽ 118 റണ്ണ്, 5 വിക്കറ്റ് നഷ്ടത്തിൽ. നിഷാദ് ബോൾ ചെയ്യുന്നു. രണ്ടാമത്തെ പന്ത്, സ്ട്രൈക്കിൽ ബിലാൽ. ഓ, നല്ല മനോഹരമായൊരു ബോൾ, ഫീൽഡറുടെ നേരെ ഒരു റണ്ണൌട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നു. സ്ട്രൈക്കിൽ ശംഭോ, ഒരു നല്ല മനോഹരമായ പന്ത്. വിക്കറ്റുകൾ 5 നഷ്ടമായിരിക്കുന്നു. 20 ഓവർ മാച്ചാണ്. 12ാമത്തെ ഓവർ നിഷാദ് ബോൾ ചെയ്യുന്നു. നാലാമത്തെ പന്ത്, സ്ട്രൈക്കിൽ ശംഭു. താരിഖ് ഔട്ടായതിനു ശേഷം ഇൻഫിനിറ്റിക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ട്രൈ ഫൈൻ ലെഗിലേക്ക്, ഫീൽഡർ റഫീഖ് പിറകെ, പന്ത് ബൗണ്ടറിയിലേക്ക്. ഓഹോ, ഒരു ഡബിൾ റൺ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. നിഷാദ് ബോൾ ചെയ്തു. സ്ട്രൈക്കിൽ ശംഭു. ഒരു നല്ലൊരു ത്രോ മിസ്സായി പോകുന്നു. 12 ഓവറിൽ 124, 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇൻഫിനിറ്റി. ടൈറോൺ സിസിക്ക് വേണ്ടി ബോൾ ചെയ്യാനെത്തുന്നു രാഹുൽ. 13ാമത്തെ ഓവറിൽ ആദ്യ പന്ത്, സ്ട്രൈക്കിൽ ബിലാൽ. ഒരു dot ball, umpire signal wide. വീണ്ടും രാഹുൽ, സ്ട്രൈക്കിൽ ബിലാൽ. ഓഹോ, ഫീൽഡർക്കും മുകളിലൂടെ പന്ത് സിക്സിലേക്ക്. അടുത്ത പന്ത് രാഹുൽ, സ്ട്രൈക്കിൽ ബിലാൽ. വീണ്ടും ഒരു ഷോട്ടിന് ശ്രമിക്കുന്നു. സിംഗിൾ റണ്ണിൽ ഒതുങ്ങുന്നു. ഫീൽഡറുടെ നേരെ ചെയ്യുന്നു. സ്ട്രൈക്കിൽ ശംഭു. ഫീൽഡറുടെ നേരെ മുബു അത് കൈകളിൽ ഒതുക്കുന്നു. രാഹുൽ, സ്ട്രൈക്കിൽ ശംഭു.
ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിൽ ബിലാൽ, ബോൾ ചെയ്യുന്നു രാഹുൽ. ഫീൽഡറുടെ നേരെ ബോൾ ചെയ്യാനെത്തുന്നു. സ്ട്രൈക്കിൽ ബിലാൽ. ഓഹോ, മനോഹരമായൊരു ബോൾ. ഇലിയാസ് സ്ട്രൈക്കിൽ ബിലാൽ. ഓ, ഫീൽഡറുടെ നേരെ ഒരു ഡബിൾ ശ്രമിക്കുന്നു, ഡബിളാക്കി തീർക്കുന്നു. സിംഗിൾ ഒതുക്കേണ്ട ഒരു അടുത്ത പന്ത് ഇലിയാസ് സ്ട്രൈക്കിൽ ബിലാൽ. ഡോട്ട് ബോൾ, വളരെ മനോഹരമായ ബോൾ. ബോൾ ചെയ്യുന്നു സ്ട്രൈക്കിൽ ബിലാൽ. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്. കഴിഞ്ഞത് മിസ്സായി പോയിരുന്നു, പക്ഷേ അത് ഇത്തവണ അത് ക്ലിയർ ആക്കുന്നു. ബിലാൽ ഒരു സിക്സ് നേടുന്നു. ബിലാൽ ഒരു സിക്സ് നേടിയിരുന്നു. ഇലിയാസ് ബൗൾ ചെയ്യുന്നു, സ്ട്രൈക്കിൽ ബിലാൽ. വീണ്ടും ഒരു ഷോട്ട് ഓഫിലേക്ക്. ഓഹോ, അമ്പയർ സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ബാറ്റർ സിക്സ്, അമ്പയർ സിഗ്നൽ. മികച്ച ഫോമിലേക്ക്. ഓഹോ, രണ്ട് സിക്സ് വഴങ്ങിയതിനു ശേഷം മനോഹരമായ ഒരു പന്തുമായി ബിലാൽ. ഇലിയാസ്. സമയക്കുറവ് മൂലം 18 ഓവറാക്കി മാറ്റിയിരിക്കുന്നു. 20 ഓവർ മത്സരം 2 ഓവർ കട്ട് ചെയ്തിരിക്കുന്നു. 17-ാമത്തെ ഓവർ സ്ട്രൈക്കിൽ ബിലാൽ, ബോൾ ചെയ്യുന്നു ഷാഹിദ്. ഒരു സിംഗിൾ റൺ. ഇൻഫിനിറ്റി സിംഗിൾ ഡബിളാക്കുമോ നമുക്ക് നോക്കാം. ഫീൽഡർ, ഓഹോ, അത് ഡബിളാക്കി മാറ്റുന്നു. ബോൾ ചെയ്യുന്നു ഷാഹിദ്, സ്ട്രൈക്കിൽ ബിലാൽ. ഒരു കൂറ്റൻ ഷോട്ട് ഫീൽഡറുടെ നേരെ. ഓ, നല്ലൊരു ക്യാച്ചാണ് നിഷാദ് എടുത്തത്. വളരെ വാച്ച് ചെയ്തുകൊണ്ട് ആ ക്യാച്ച് കരങ്ങൾ ഒതുക്കുന്നു. ബിലാൽ ഇൻഫിനിറ്റിക്ക് വേണ്ടി നല്ലൊരു ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം 17-ാമത്തെ ഓവറിൽ ഔട്ടായി പുറത്തു പോകുന്നു. ഷാഹിദ് ബോൾ ചെയ്യുന്നു. ന്യൂ ബാറ്റർ, ഒരു വൈഡ് സിഗ്നൽ അമ്പയർ വേണ്ടി ന്യൂ ബാറ്റർ മെൽവിൻ ക്രീസിലെത്തിയിരിക്കുന്നു. വീണ്ടും ഒരു ലെഗ് സൈഡ് ഷാഹിദ് ബോൾ ചെയ്യുന്നു. ഓവറിലെ അവസാന ബോൾ ഒരു റിവേഴ്സ് ഷോട്ടിന് ശ്രമിക്കുന്നു, അതും മിസ്സാവുന്നു. ഓവർ പൂർത്തിയാകുന്നു. 18-ാമത്തെ ഓവറിലെ ബോൾ ചെയ്യാനെത്തുന്നു റഫീഖ്. 179 റൺസ് ആയിരിക്കുന്നു 17 ഓവറിൽ. ഇൻഫിനിറ്റി സ്ട്രൈക്കിൽ ശംഭോ, ഒരു കൂറ്റൻ ഷോട്ട്, സിക്സിലേക്ക് പന്ത്. 7 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 179 ആയിരുന്നു. അത് അവസാന ഓവറാണ്. സമയക്കുറവ് മൂലം ഓവർ ചുരുക്കിയിരുന്നു. ആദ്യ പന്ത് സിക്സ് നേടിയിരുന്നു. രണ്ടാമത്തെ പന്ത് റഫീഖ് ബോൾ ചെയ്യുന്നു. ശംഭോ സ്ട്രൈക്കിൽ. ലോങ്ങോണിലേക്ക് ഫീൽഡറുടെ നേരെയാണ്. ഒരു സിംഗിളിൽ ഒതുങ്ങുന്നു. രണ്ട് പന്ത് റഫീഖ് ബോൾ ചെയ്യുന്നു തൈറോൻ സിസിക്ക് വേണ്ടി. മൂന്നാമത്തെ പന്ത് അവസാന ഓവറിലെ സ്ട്രൈക്കിൽ ഒരു സിംഗിൾ റണ്ണ്. 18-ാമത്തെ ഓവറിലെ നാലാമത്തെ ബോൾ സ്ട്രൈക്കിൽ ശംഭു. ശംഭു ആദ്യ പന്തൊരു സിക്സ് നേടിയിരുന്നു. ഇതൊരു ഓഫ് വൈഡിൽ നിന്ന് പന്ത് ഉയർത്തിയടിക്കുന്നു ഫീൽഡറുടെ കരങ്ങളിലേക്ക്. നിഷാദ് വീണ്ടും നല്ല ഒരു ക്യാച്ച് എടുക്കുന്നു. ഫൈനൽ ഓവറാണ്. ഇനി 2 പന്തുകൾ മാത്രം. ഇപ്പോൾ സ്കോർ 7 വിക്കറ്റിന് 187. സ്ട്രൈക്കിൽ ന്യൂ ബാറ്റർ നേരെ ഉയർത്തിയടിക്കുന്നു ഫീൽഡറുടെ നേരെ. ഓ, അത് ഫീൽഡർ മണി കൈകളിൽ ഒതുക്കുന്നു. എട്ടാമത്തെ വിക്കറ്റ്. തുടരെ 2 വിക്കറ്റുകൾ. ഹാട്രിക് ചാൻസ് ആണ്. ഒരു പന്ത് കൂടി ശേഷിക്കുന്നു ഈ ഓവറിൽ. അവസാന പന്ത് മുഹമ്മദ് ഷാ സ്ട്രൈക്കിൽ ബോൾ ചെയ്യുന്നു റഫീഖ്. ഹാട്രിക് ചാൻസ് ആയിരുന്നു, അത് ഉയർത്തിയടിക്കുന്നു പന്ത് സിക്സിലേക്ക്. What a shot, what a hitter Shahid Shah. Over മത്സരം 193 ടാർഗറ്റ്. 3 പന്തുകൾ പിന്നിട്ടിരിക്കുന്നു. നാലാമത്തെ പന്ത് ഉയർത്തിയടിക്കുന്നു ഫീൽഡറുടെ നേരെ. നല്ലൊരു ക്യാച്ച്, റണ്ണിങ്ങിലുള്ള ക്യാച്ച്. ബിലാലിന്റെ മികച്ച ഒരു ഫീൽഡിംഗ്. ന്യൂ ബാറ്റർ ക്രീസിലേക്ക് എത്തുന്നു മണി. മണി ടാൻ ബോൾ ചെയ്യുന്നു കപിലേഷ്. ആദ്യ പന്ത് സ്ട്രൈക്ക് ചെയ്യുന്നു മണി. നല്ല ഒരു ബോളായിരുന്നു. ഈ ഓവറിൽ അവസാന ബോൾ. ഒരു വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. 193 ടാർഗറ്റ്. 18 ഓവർ മത്സരമാണ്. ഒരു ഷോട്ടിന് ശ്രമിക്കുന്നു, വീണ്ടും ഡോട്ട് ബോൾ. മണി ബൈ. ഓ, ഒരു ലെഗ് സൈഡ് ഷോട്ട്. ഫീൽഡറെ മറികടന്നുകൊണ്ട് പന്ത് ബൗണ്ടറിയിലേക്ക്. ഒരു മിസ് ഫീൽഡ്. ആദ്യ ബൗണ്ടറി നേടുന്നു ടൈറോൺ സിസി. ഇൻഫിനിറ്റിക്ക് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു ശിവ. സ്ട്രൈക്ക് ചെയ്യുന്നു കബീർ. ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. ആദ്യ ഓവറിൽ 4 റൺസാണ് നേടിയത് തൈറോൺ സിസി ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. 193 ടാർഗറ്റ്. രണ്ടാമത്തെ ഓവറിൽ രണ്ടാമത്തെ ബോൾ ശിവ. സ്ട്രൈക്കിൽ Kabir. Leg side wide signal. ഓവറിൽ അടുത്ത പന്ത് ശിവ. സ്ട്രൈക്കിൽ കബീർ. കൂടെ നഷ്ടമായിരിക്കുന്നു തൈറോൺ സിസിക്ക്. ന്യൂ ബാറ്റർ മുബാറക് ക്രീസിൽ. ശിവയാണ് ബോൾ ചെയ്യുന്നത്. ഒരു ഡിഫൻസ് ചെയ്യുന്നു മുബാറക്. ആദ്യ ബോൾ വീണ്ടും ബോൾ ചെയ്യുന്നു ശിവ. സ്ട്രൈക്കിൽ മുബു. ഒരു ഫുൾ ടോസ് ബോൾ മിസ്സായി പോകുന്നു. സ്ട്രൈക്കിൽ മുബു ബോൾ ചെയ്യുന്നു. വൈഡ് ബോൾ സിഗ്നൽ. ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ മുബു. ഒരു ഓഫ് വൈഡ് ബോളായിരുന്നു ഫീൽഡറുടെ നേരെ. മുബു ഒരു ഫുൾ ടോസ് ബോൾ, പക്ഷേ ഡിഫെൻഡ് ചെയ്യുന്നു. ഒരു വിക്കറ്റ് നഷ്ടമായിരുന്നു ഈ ഓവറിൽ. അതുകൊണ്ട് തന്നെ ടോട്ടൽ 2 വിക്കറ്റ് നഷ്ടമായിട്ടുണ്ട്. ശ്രദ്ധിച്ച് കളിക്കേണ്ടതുണ്ട്. 18 ഓവർ മത്സരമാണ്. 2 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ബോൾ ചെയ്യുന്നു മൂന്നാമത്തെ ഓവറിൽ ആദ്യ പന്ത് കമലേഷ്. സ്ട്രൈക്കിൽ മണിടൻ. 6 റൺസിന് 2 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. മൂന്നാമത്തെ ഓവറിലെ രണ്ടാമത്തെ പന്ത് സ്ട്രൈക്കിൽ Mani. Leg side wide ball. Bowl ചെയ്യുന്നു കമലേഷ്. സ്ട്രൈക്കിൽ മണി. വീണ്ടും ഒരു ഡോട്ട് ബോൾ. കമലേഷ് ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ മണി. വീണ്ടും ഒരു ഡോട്ട് ബോൾ. എത്തുന്നു മുബു.
ഒരു ഫീൽഡിംഗ് മിസ്, വീണ്ടും ഒരു സിംഗിൾ റൺ. 3 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 9 റൺസ്. നാലാമത്തെ ഓവറിൽ ആദ്യ പന്ത് ശിവ, സ്ട്രൈക്കിൽ മുബു. ഒരു കൂറ്റൻ ഷോട്ട്, സിക്സിലേക്ക് പന്ത് പായുന്നു. കഴിഞ്ഞ പന്തിൽ തരുൺ സിസിൽ ഇന്നിംഗ്സിൽ ആദ്യ സിക്സ് നേടിയിരുന്നു. രണ്ടാമത്തെ പന്ത് ടൈമിംഗ് കറക്റ്റ് ആവാതെ പോകുന്നു മുബുവിനെ. നാലാമത്തെ ഓവറിൽ മൂന്നാമത്തെ ബോൾ ശിവ, സ്ട്രൈക്കിൽ മുബു. ഓഫിലേക്കൊരു ഷോട്ട്, ഫീൽഡർ പിറകെ, ഒരു ഡബിൾ റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ബോൾ ചെന്നു ശിവ, സ്ട്രൈക്കിൽ മുബു. റൈറ്റ് ഷോട്ട് ലോങ് ഓണിലേക്ക് ഒരു ബൗണ്ടറി നേടുന്നു. Sixer, umpire signal. Ball ചെയ്യുന്നു ശിവ, സ്ട്രൈക്കിൽ മുബു. ഓ, മിസ്സായി പോകുന്നു. ശിവ സ്ട്രൈക്കിൽ മുബു. ലോങ് ഓണിലേക്ക് ഒരു ഷോട്ട്, ഫോർ സിഗ്നൽ. ഇൻഫിനിറ്റിക്ക് വേണ്ടി ബോൾ ചെയ്യാനെത്തും താരിഖ്. അദ്ദേഹം ഒരു പാകിസ്ഥാൻ പ്ലെയറാണ്. അഞ്ചാമത്തെ ഓവറിൽ ആദ്യ പന്ത് മണിബായ്, നല്ലൊരു ഷോട്ട്, ഫോർ സിഗ്നൽ അമ്പയർ. സ്ട്രൈക്കിൽ മണി, ബോൾ ചെയ്യുന്നു താരിഖ്. അഞ്ചാമത്തെ ഓവറിൽ രണ്ടാമത്തെ ബോൾ, ഒരു സിംഗിൾ റണ്ണ്. സ്ട്രൈക്കിൽ മുബു, സ്ട്രൈക്കിൽ മുബു, ബോൾ ചെയ്യുന്നു താരിഖ്. ഓഹോ, മിസ്സായി പോകുന്നു. നല്ലൊരു മനോഹരമായ പന്ത്. സ്ട്രൈക്കിൽ മുബു, ബോൾ ചെയ്യുന്നു താരിഖ്. ഓഹോ, ബോളിന്റെ വേരിയേഷൻ മനസ്സിലാക്കാതെ മുബു. താരിഖ് ബൗൾ ചെയ്യുന്നു, സ്ട്രൈക്കിൽ മുബു. ഓ, കീപ്പർക്ക് മുകളിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക്, ഫീൽഡർ പിറകെ, ഫോർ സിഗ്നൽ അമ്പയർ. അവസാന ബോൾ താരിഖ്, അഞ്ചാമത്തെ ഓവറാണ്. സ്ട്രൈക്കിൽ മുബു. ഓ, കുറ്റാൻ ഷോട്ട്, പക്ഷേ ഫീൽഡർ ഉണ്ട് അവിടെ. ഫീൽഡർ കരകൾ ഒതുക്കുന്നു. നല്ലൊരു ക്യാച്ചായിരുന്നു. തരുൺ സിസിക്ക് സൂപ്പർ ബാറ്ററെയാണ് ഇപ്പോൾ നഷ്ടമായത്. മുബു ഔട്ടായി പുറത്തേക്ക്. നല്ല ഒരു ബോളിംഗ് പ്രകടനമാണ് ബിലാൽ. സ്ട്രൈക്കിൽ മണി, ഒരു full toss ball, oh full toss changer Bilal. സ്ട്രൈക്കിൽ മണി. ഓ, ഒരു കൂറ്റാൻ ഷോട്ടാ, ഫൈനലിലേക്ക് ഒരു ബൗണ്ടറി നേടുന്നു. 6 ഓവറിൽ 41 റൺസ്, 3 വിക്കറ്റ് നഷ്ടത്തിൽ. സ്ട്രൈക്കിൽ നിഷാദ്. താരിഖ് ബോൾ ചെയ്യുന്നു. ആദ്യ പന്ത് ഡോട്ട്. ബൗൾ ചെയ്യുന്നു താരിഖ്, സ്ട്രൈക്കിൽ നിഷാദ്.
ഓഹോ, നല്ലൊരു ബൗളിംഗ് ആയിരുന്നു. ഒരു സിംഗിൾ റൺ. താരിഖ് ബൗൾ ചെയ്തു. സ്ട്രൈക്കിൽ നിഷാദ്. ഓഫിലേക്ക് ഒരു ഷോട്ട്, ബൗണ്ടറി നേടുന്നു. ബാറ്റിംഗ് താരിഖ് ബൗൾ ചെയ്യുന്നു. കഴിഞ്ഞ പന്തിൽ ഒരു ബൗണ്ടറി നേടുന്നു നിഷാദ്. വീണ്ടും ഒരു ഷോട്ടിന് ശ്രമിക്കുന്നു, ഡോട്ടായി പോകുന്നു പന്ത്. 193 ടാർഗറ്റ്. 7 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 47. സ്ട്രൈക്കിൽ മണി. ആദ്യ പന്ത്, ഓ നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ നേരെ ഫീൽഡറുടെ കൈകളിലേക്ക്. നാലാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു. കഴിഞ്ഞ പന്തിൽ ഒരു വിക്കറ്റ് നഷ്ടമായിരുന്നു. 4 വിക്കറ്റ് നഷ്ടത്തിൽ 47. ആദ്യ പന്ത് കാർത്തി ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിൽ നിഷാദ്. ബൗൾ ചെയ്യുന്നു ബിലാൽ, ഒരു ഡോട്ട് ബോൾ. ബൗൾ ചെയ്യുന്നു ബിലാൽ. സ്ട്രൈക്കിൽ നിഷാദ്. ഒരു കൂറ്റൻ ഷോട്ട്, പക്ഷേ ഫീൽഡറുണ്ട്, ഗ്യാപ്പിലൂടെ പോകുന്നു, പന്ത് ബൗണ്ടറിയിലേക്ക്. 6. What a shot. 6 signal നൽകുന്നു അമ്പയർ. വീണ്ടും ബിലാൽ സ്ട്രൈക്കിൽ നിഷാദ് ഒരു സിംഗിൾ. ബോൾ ഫ്രീ ഹിറ്റ് ബോളാണ്. സ്ട്രൈക്കിൽ നിഷാദ്. ബോൾ ചെയ്യുന്നു ബിലാൽ, കൂറ്റൻ ഷോട്ട്. ഓഹോ, നല്ലൊരു ഫീൽഡിംഗ്. 3 റൺ അദ്ദേഹം സേവ് ചെയ്തിരിക്കുന്നു. ബൗൾ ചെയ്യാനെത്തുന്നു ഷാൻ. 8 ഓവറിൽ തരുൺ സിസി 58-ന് 4 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. സ്ട്രൈക്കിലുള്ളത് നിഷാദ്. ബൗൾ ചെയ്യുന്നു ഷാൻ. ഷാൻ കഴിഞ്ഞ ഇന്നിംഗ്സിൽ അവസാന പന്തിലിറങ്ങി 6 നേടിയിരുന്നു. ഷാന്റെ ആദ്യ പന്ത് നിഷാദ് സ്ട്രൈക്കിൽ ഒരു ഓഫിലേക്ക് കളിക്കാൻ ശ്രമിക്കുന്നു. Dot ball. Nishad സ്ട്രൈക്കിൽ ബൗൾ ചെയ്യുന്നു ഷാൻ. ഓഹോ, നല്ലൊരു ചേഞ്ചർ. ഒരു സിംഗിൾ റൺ നേടുന്നു തരുൺ സിസി. ഇൻഫിനിറ്റിക്ക് വേണ്ടി ഒരു പാർട്ട് ടൈം ബൗളറായി എത്തി ഷാൻ നല്ലൊരു പ്രകടനമാണ് ഇപ്പോൾ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പന്തിൽ ബൗണ്ടറികൾ നേടാൻ കഴിയുന്നില്ല. സ്ട്രൈക്കിൽ കാർത്തി. ഒരു വൈഡ് ഓഫിലേക്കുള്ള ഒരു വൈഡ് ബോളായിരുന്നു, അതിൽ ഒരു സിംഗിൾ നേടുന്നു. നല്ല ബുദ്ധിപരമായ ഒരു ബൗളിംഗ് ആണ് ഷാൻ നടത്തുന്നത്. വീണ്ടും ഷാൻ സ്ട്രൈക്കിൽ കാർത്തി. ഓഹോ, ഒരു കൂറ്റൻ ഷോട്ട്. ഫീൽഡർക്കും മുകളിലൂടെ സിക്സിലേക്ക് കയ്യിൽ തട്ടി പുറത്തേക്ക് പന്ത്. അനിവാര്യമായിരിക്കുന്നു തരുൺ സിസിക്ക് ബൗണ്ടറികൾ. അതിൽ സിക്സ് നേടിയിരുന്നു. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് കാർത്തിയുടെ ബാറ്റിൽ നിന്ന് പന്ത് പുറത്തേക്ക്. ആദ്യ 4 പന്തുകൾ മനോഹരമായി എറിഞ്ഞ ഷാൻ അവസാന 2 പന്തുകളിൽ സിക്സ് വാങ്ങുന്നു. വീണ്ടും കപിൽ ലെഗ് സൈഡ് ബോൾ തന്നെ, അത് ബൗണ്ടറിക്ക് ശ്രമിക്കുന്നു, പക്ഷേ ആ വൈഡ് നഷ്ടമാകുന്നു. ഒരു സിംഗിൾ റൺ മാത്രം ലഭിക്കുന്നു. കപിൽ സ്ട്രൈക്കിൽ കാർത്തി.
സാദിഖിന് നേരെ ഒരു സിംഗിൾ റൺ. കപിൽ സ്ട്രൈക്കിൽ നിഷാദ് ബൗൾഡ് ആകുന്നു. നല്ലൊരു മനോഹരമായ പന്തിൽ ബൗൾഡായി നിഷാദ് പുറത്തേക്ക്. 5 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു തൈറോൺ സിസിക്ക് 9ാമത്തെ ഓവറിൽ. തൈറോൺ സിസിക്ക് വേണ്ടി ന്യൂ ബാറ്റർ മൂസ. അപകടകാരിയായ ഒരു ബാറ്ററാണ് മൂസ. പക്ഷേ കപിലിന്റെ ബോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ സ്ട്രൈറ്റിലേക്ക് ഷോട്ട് ഫീൽഡറുടെ കരങ്ങളിൽ ഒതുങ്ങുന്നു. ആദ്യ പന്തിൽ തന്നെ മൂസ ഔട്ടായി പുറത്തേക്ക്. 6ാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു. കപിൽ ഈ ഓവറിൽ അടുപ്പിച്ച് 2 വിക്കറ്റുകൾ നേടിയിരിക്കുന്നു. ഇൻഫിനിറ്റിക്ക് വേണ്ടി ഇൻഫിനിറ്റി കളി പിടിക്കുന്നു. വേണ്ടി 11ാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു മെവിൻ. സ്ട്രൈക്കിൽ രാഹുൽ. ആദ്യ പന്ത്, ഓഹോ, ഒരു സിംഗിൾ റൺ. 193 ടാർഗറ്റ്. 6 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു തൈറോൺ സിസിക്ക്. 81 റൺ മാത്രമാണ്. മെവിന്റെ അടുത്ത പന്ത് കാർത്തി സിക്സിലേക്ക് പായിക്കുന്നു. സൂപ്പർ സിക്സ് കാർത്തി വീണ്ടും. ഇൻഫിനിറ്റിക്ക് വേണ്ടി കീപ്പ് ചെയ്യുന്നത് ശംഭുവാണ് എന്ന് 2 ക്യാച്ചുകൾ അദ്ദേഹം നേടിയിരുന്നു. ബൗൾ ചെയ്യുന്നു മെവിൻ. സ്ട്രൈക്കിൽ കാർത്തി. ഓഫിലേക്ക് ഒരു ഷോട്ട്, ബൗണ്ടറി നേടുന്നു. കഴിഞ്ഞ പന്തിൽ സിക്സ് നേടിയിരുന്നു. അടുത്ത പന്ത് ഓഫിലേക്ക് ഒരു ബൗണ്ടറി നേടുന്നു. ഒന്നാമത്തെ ഓവറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബോൾ ചെയ്യുന്നു മെവിൻ. അടുത്ത പന്തും ഓഫിലേക്ക്, ഫീൽഡർ ഉണ്ട് അവിടെ. പക്ഷേ ഫീൽഡറെയും മറികടന്നുകൊണ്ട് ബോൾ ടേൺ ചെയ്ത് ബൗണ്ടറിയിലേക്ക് പോകുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹനായി ഫീൽഡർ ഒരു സിക്സും 2 ബൗണ്ടറികളും അടുപ്പിച്ച് നേടിയിരിക്കുന്നു കാർത്തിക് ഈ ഓവറിൽ. രണ്ടാമത്തെ ball Mevin, Karthi straight shot, ഒരു സിംഗിൾ റൺ മാത്രമാണ്. മെവിൻ സ്ട്രൈക്കിൽ രാഹുൽ, ഒരു സിംഗിൾ റൺ. 17 ഓവർ തൈറോൺ സിസി ഓവറിൽ നേടിയിരിക്കുന്നു. 97, 6 വിക്കറ്റ് നഷ്ടത്തിൽ 11 ഓവർ പിന്നിടുമ്പോൾ ടാർഗറ്റ് ഇൻഫിനിറ്റിക്ക് വേണ്ടി ബൗൾ ചെയ്യാനെത്തിയിരിക്കുന്നു ബിലാൽ. 12ാമത്തെ ഓവർ ആദ്യ പന്ത് സ്ട്രൈക്കിൽ രാഹുൽ. ഒരു കുറ്റൻ ഷോട്ട്, ഫീൽഡർക്ക് മുകളിൽ സിക്സിലേക്ക്. സൂപ്പർ ബാറ്റിംഗ്. ബൗണ്ടറിയും സിക്സുകളും അനിവാര്യമായ സമയത്ത് ബാറ്റർമാർ അത് നേടുന്നു. അതാണ് തൈറോന്റെ വിജയം. പക്ഷേ വിജയം ഇനിയും ദൂരെയാണ്. 193 ടാർഗറ്റ്. 100 കടന്നിരിക്കുന്നു ഇപ്പോൾ തൈറോന്റെ സ്കോർ. ഇൻഫിനിറ്റിയുടെ മികച്ച ബൗളറാണ് ബിലാൽ. പക്ഷേ അദ്ദേഹത്തിന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സ് നേടിയിരിക്കുന്നു രാഹുൽ. അടുത്ത പന്ത് വീണ്ടും ഒരു ലെഗ് സൈഡ് ഷോട്ട്, ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ മാത്രമാണ് നേടാൻ കഴിയുന്നത്. സ്ട്രൈക്കിലെത്തുന്നു കാർത്തി. തുടരെ 3 വിക്കറ്റുകൾ വീണതിന് ശേഷമുള്ള ശക്തമായ തൈറോൺ സിസിയുടെ ഒരു തിരിച്ചുവരവാണ്. ബിലാൽ ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ കാർത്തി. ഓ, ബൗൾഡ് ആവുന്നു. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിരുന്ന കാർത്തിയും ഔട്ടായി പുറത്തേക്ക്. തൈറോൺ സിസിയുടെ പ്രതീക്ഷ അടുത്ത ബാറ്ററിലേക്ക്. തൈറോൺ സിസിക്ക് വേണ്ടി ന്യൂ ബാറ്റർ ക്രീസിലെത്തിയിരിക്കുന്നു ഇലിയാസ്. ഇലിയാസ് നേരിടുന്നു. ആദ്യ പന്ത് ബൗൾ ചെയ്യുന്നു ബിലാൽ.
ഓരോ ലെഗ് സൈഡ്. 7 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു തൈറോൺ സിസിക്ക്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, കൂടെ റൺ റേറ്റും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. റണ്ണ് 13 റണ്ണിന് മുകളിൽ ഒരു ഓവറിൽ നേടേണ്ടിയിരിക്കുന്നു. ഈ ഓവറിൽ ഒരു 6 നേടിയിരുന്നു, ഒരു ഡോട്ട് ബോൾ. ബിലാൽ സ്ട്രൈക്കിൽ രാഹുൽ. ഒരു കൂറ്റൻ ഷോട്ട്, പന്ത് അന്തരീക്ഷത്തിൽ ഫീൽഡറുടെ നേരെ. ഓ, രണ്ട് ഫീൽഡറും കൂട്ടിയിടിച്ച് പന്ത് മിസ്സാകുന്നു. ഫോറിലേക്ക് സിഗ്നൽ അമ്പയർ നൽകുന്നു ബൗണ്ടറി. 36 പന്തുകൾ ശേഷിക്കുന്നു, വേണ്ടത് 83 റൺസ്. ബൗൾ ചെയ്യുന്നു കമലേഷ്, സ്ട്രൈക്കിൽ ഇല്യാസ്. ആദ്യ പന്ത് ഒരു വൈഡ്, സിഗ്നൽ അമ്പയർ. അടുത്ത പന്ത് സ്ട്രൈക്കിൽ ഇല്യാസ്, ഒരു കൂറ്റൻ ഷോട്ട്, 6 ആവശ്യമായ സമയത്ത് തന്നെ അത് നേടുന്നു. ബൗൾ ചെയ്തു കപിലേഷ്, സ്ട്രൈക്കിൽ ഇല്യാസ്. കഴിഞ്ഞ പന്ത് 6 നേടിയിരുന്നു. അടുത്ത പന്തിലേക്ക് വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട്, ലെഗ് സൈഡിലേക്ക് സിക്സർ. സിക്സർ ധമാക്ക ആവർത്തിക്കുന്നു. 34 പന്തുകൾ ശേഷിക്കുന്നു, വേണ്ടത് 70 റൺസ്. കഴിഞ്ഞ 2 പന്തിലും സിക്സർ നേടിയിരുന്നു. സ്ട്രൈക്കിൽ ഇല്യാസ്. മൂന്നാമത്തെ പന്ത് കമലേഷ് ഒഴിവാക്കി വിടുന്നു. വിക്കറ്റുകളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. 3 പന്തിൽ നിലവിൽ 13 റണ്ണ് വന്നു കഴിഞ്ഞു തൈറോൺ സിസിക്ക്. ഇനി 70 റണ്ണാണ് വേണ്ടത് 33 പന്തുകളിൽ. കമലേഷ് ബൗൾ ചെയ്തു, സ്ട്രൈക്കിൽ ഇല്യാസ്. വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് തന്നെയാണ്, ഫീൽഡറുണ്ട്, പന്ത് പുറത്തേക്ക്. ക്ഷമിക്കണം, പന്ത് ഫീൽഡർ കരങ്ങളിൽ ഒതുക്കിയിരിക്കുന്നു. അമ്പയർ ബൗണ്ടറി ലൈൻ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു. സിക്സർ. അമ്പയർ പരിശോധനയ്ക്ക് എത്തിയപ്പോഴേക്ക് ഫീൽഡർ 6 കാണിക്കുന്നു. വിനീതാണ് ക്യാച്ചെടുത്തത്, പക്ഷേ ബൗണ്ടറി ലൈനിന് പുറത്തായിരുന്നു. 3 സിക്സുകൾ നേടിയിരിക്കുന്നു 4 പന്തുകളിൽ ഇല്യാസ്. കമലേഷ് സ്ട്രൈക്കിൽ ഇല്യാസ്. 3 സിക്സ് വഴങ്ങി കമലേഷ്. അടുത്ത പന്തും ഒരു ഷോട്ട് ഓഫിലേക്ക്. ഇല്യാസ് ഒരു ബൗണ്ടറി നേടുന്നു തൈറോൺ സിസിക്ക് വേണ്ടി. ഈ ഓവറിൽ യഥേഷ്ടം റണ്ണ് കണ്ടെത്തുന്നു തൈറോൺ സിസി. ഈ ഓവർ തുടങ്ങുമ്പോൾ 36 പന്തുകൾ 83 ആയിരുന്നു. എന്നാൽ 5 പന്തുകൾ കഴിഞ്ഞപ്പോൾ ഇനി 60 റണ്ണ് മതി. 31 പന്തുകളിൽ 60 റൺസ് മതി. സ്ട്രൈക്കിൽ ഇല്യാസ്. 3 സിക്സും ഒരു ഫോർ നേടിയിരുന്നു. അവസാന പന്ത് ഒഴിവാക്കി വിടുന്നു. കഴിഞ്ഞ ഓവറിൽ തൈറോൺ സിസിക്ക് അനുകൂലമായിരുന്നു. 25 റണ്ണോളം വന്നു. ഇനി 5 ഓവറിൽ വേണ്ടത് 59 റൺസ് മാത്രമാണ്. പക്ഷേ വിക്കറ്റുകൾ 7 നഷ്ടമായിരിക്കുന്നു. രാഹുൽ സ്ട്രൈക്കിൽ. ആദ്യ പന്ത് തന്നെ ലെഗ് സൈഡിലേക്ക് ഒരു സിക്സർ നേടിയിരിക്കുന്നു കമലിനെതിരെ. കപിൽ ആദ്യ പന്ത് സിക്സർ വഴങ്ങിയിരിക്കുന്നു രാഹുലിന്റെ നല്ലൊരു ഷോട്ടിലൂടെ തൈറോൺ സിസിക്ക് 6 റൺ ലഭിച്ചിരുന്നു. അടുത്ത പന്ത് ഒഴിവാക്കി വിടുന്നു രാഹുൽ. ആദ്യ ഓവർ കപിൽ നന്നായി എറിഞ്ഞൊരു ബൗളർ. കപിൽ ബൗൾ ചെയ്യുന്നു, സ്ട്രൈക്കിൽ രാഹുൽ.
ഒരു നല്ലൊരു ഫീൽഡിങ്. ഓഹോ, സിംഗിൾ പോലും നേടാൻ കഴിയുന്നില്ല. സ്ലിപ്പിൽ നല്ലൊരു ഫീൽഡിംഗ് ആയിരുന്നു. കപിൽ സ്ട്രൈക്കിൽ രാഹുൽ. ആദ്യ പന്ത് സിക്സ് നേടിയതിന് ശേഷം ശക്തമായൊരു തിരിച്ചുവരവ് കപിലിന്റെ. പിന്നീട് ഒരു പന്തിലും റൺ നേടാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ സ്ട്രൈക്കിൽ. Wide signal umpire. അവസാന പന്ത് കപിൽ. സ്ട്രൈക്കിൽ രാഹുൽ. ചെയ്യുന്നു താരിഖ്. സ്ട്രൈക്കിൽ ഇല്യാസ്. ആദ്യ പന്ത് ഒരു കൂറ്റൻ സിക്സ് നേടിയിരിക്കുന്നു ഇല്യാസ് തൈറോൺ സിസിക്ക് വേണ്ടി. 23 പന്തുകൾ 46 റൺസ് മാത്രമാണ് വിജയത്തിലേക്ക് തൈറോൺ സിസിക്ക് വേണ്ടത്. സ്ട്രൈക്കിൽ ഇല്യാസ്. രണ്ടാമത്തെ പന്ത് താരിഖ്. ഓ, നല്ലൊരു തിരിച്ചു വരവ് താരിഖിന്. മനോഹരമായ ഒരു യോർക്കർ ഡിഫെൻഡ് ചെയ്തിടുന്നു. ആദ്യ പന്ത് സിക്സർ നേടിയിരുന്നു ഇല്യാസ്. കളി ആവേശത്തിലേക്ക്. മൂന്നാമത്തെ പന്ത് സ്ട്രൈക്കിൽ ഇല്യാസ്. സ്ട്രൈറ്റിലേക്കൊരു ഷോട്ട്, ഒരു ബൗണ്ടറി നേടുന്നു ഇല്യാസ് വീണ്ടും. 21 പന്തുകൾ ശേഷിക്കുന്നു. വിജയിക്കാൻ ആവശ്യമായിരിക്കുന്നു 42 റൺസ്. സ്ട്രൈക്കിൽ ഇല്യാസ്. സ്ട്രൈക്കിൽ ഇല്യാസ് ഒരു സിംഗിൾ റൺ നേടുന്നു. സ്ട്രൈക്കിൽ രാഹുൽ. ബൗൾ ചെയ്യുന്നു താരിഖ്. ഒരു കൂറ്റൻ സിക്സ് നേടുന്നു താരിഖിനെതിരെ രാഹുൽ. കഴിഞ്ഞ പന്തിൽ സിക്സ് നേടിയിരുന്നു രാഹുൽ. ബൗൾ ചെയ്യുന്നു താരിഖ്. ഒരു സിംഗിൾ ഓടിയെടുക്കുന്നു. ശേഷിക്കുന്നത് 3 ഓവർ. വേണ്ടത് 33 റൺ. സ്ട്രൈക്കിലുള്ളത് രാഹുൽ. ബൗൾ ചെയ്യുന്നു ബിലാൽ. ബിലാലിന്റെ ആദ്യ പന്ത്. ഓ, രാഹുൽ ഓഫിലേക്ക് ഒരു സിക്സർ നേടുന്നു തൈറോൺ സിസിക്ക് വേണ്ടി. അമ്പയർ സിഗ്നൽ 6. രണ്ടാമത്തെ ബോൾ സ്ട്രൈക്കിൽ രാഹുൽ. ഓഹോ, ഫൈൻ ലെഗിലേക്ക് ഒരു ഷോട്ട്. ഫീൽഡർ പിറകെ ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. വീണ്ടും രാഹുൽ ഓഫിലേക്ക് ഒരു ബൗണ്ടറി നേടുന്നു. വീണ്ടും രാഹുൽ കഴിഞ്ഞ പന്തൊരു ബൗണ്ടറി നേടിയിരുന്നു. ഒരു സിംഗിൾ റൺ. ഓവറിലെ അവസാന പന്ത്. ഇനി 2 ഓവർ കൂടിയുണ്ട്. വെറും 17 റൺസ് മാത്രം മതി. ക്ഷമിക്കണം, ഒരു സിംഗിൾ റൺ. ഒരു ശക്തമായ തിരിച്ചു വരവ് തൈറോൺ സിസി. ഇനി വേണ്ടത് 12 പന്തിൽ 16 റൺസ് മാത്രമാണ്. രാഹുൽ ആൻഡ് ഇല്യാസ് പാർട്ട്ണർഷിപ്പ് വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നു. സ്ട്രൈക്ക് ചെയ്യുന്നു ഇല്യാസ്. ബൗൾ ചെയ്യാനെത്തുന്നു കപിൽ. സ്ട്രൈക്കിൽ ഇല്യാസ്. ഒരു കൂറ്റൻ ഷോട്ട്, സിക്സ് നേടുന്നു ആദ്യ പന്തിൽ തന്നെ. 12 പന്തിൽ 16 വേണ്ടെടുത്ത് ആദ്യ പന്ത് സിക്സ് നേടിയിരിക്കുന്നു. ഇനി 11 പന്തിൽ വേണ്ടത് 10 റണ്ണ് മാത്രമാണ്.
വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് ഇല്യാസ് സ്ട്രൈറ്റില് സിക്സർ നേടിയിരിക്കുന്നു. തുടരെ 2 സിക്സുകൾ നേടുന്നു. ഒരു അപരാജിത പാർട്ണർഷിപ്പാണ് രാഹുൽ ആൻഡ് ഇല്യാസ്. ഇല്യാസിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം 50-യിലേക്ക്. ഇല്യാസ് ക്രീസിലെത്തിയപ്പോൾ ഏകപക്ഷീയമായി ഇൻഫിനിറ്റി വിജയത്തിലേക്ക് പോയിരുന്ന ഒരു കളിയാണ്. കുറഞ്ഞ പന്തുകളിൽ 50 നേടി ഇല്യാസ് തൈറോൺ സിസിക്ക് വേണ്ടി മറിക്കുന്നു. ഇനി 5 റൺ മാത്രമാണ്, 10 പന്തുകൾ ശേഷിക്കുന്നു. ഒരു മികച്ച ഫീൽഡിംഗ്, റൺഔട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നു. കപിൽ അടുത്ത പന്ത് സ്ട്രൈക്കിൽ ഇല്യാസ് വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് വിജയത്തിലേക്ക്. അപരാജിത പാർട്ണർഷിപ്പ് ഇല്യാസ് ആൻഡ് രാഹുൽ. ഇൻഫിനിറ്റി വിജയം ഉറപ്പിച്ചിരുന്നു. 7 വിക്കറ്റുകൾ എത്രയോ മുന്നേ വീണതാണ്. ഒരു അപരാജിത വിക്കറ്റ് കൂട്ടുകെട്ട് 100 റൺസിന് മുകളിൽ. കൈവിട്ടു പോയ കളി തിരിച്ചു പിടിച്ചൊരു പാർട്ണർഷിപ്പായിരുന്നു രാഹുൽ ആൻഡ് ഇല്യാസ്. ഒരു അപരാജിത പാർട്ണർഷിപ്പ്. ഓവർ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇൻഫിനിറ്റി 193 എടുത്തു. പക്ഷേ തൈറോൺ സിസി 7 വിക്കറ്റ് നഷ്ടത്തിൽ അത് മറികടന്നു. കപ്പേറ്റ് വാങ്ങുന്നു അഷറഫിൽ നിന്ന് ക്യാപ്റ്റൻ ഷെഫീഖ് തൈറോൺ സിസിയുടെ.